ഹായ് ഫ്രണ്ട്സ്, മാവരച്ച് ഉടനെ തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിന്റെ റെസിപ്പി കണ്ടു നോക്കാം. നന്നായി കഴുകി ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച ഒരു ഗ്ലാസ് പച്ചരിയാണിത്. ഈ വെള്ളം ഊറ്റി മാറ്റിയതിന് ശേഷം മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു മുട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ ചോറും അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഇത് അരച്ചെടുക്കാം. സ്മൂത്തായി അരച്ചെടുത്ത ഈ മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മിക്സീന്റെ ജാറിലേക്ക് കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒരുപാട് ലൂസാകാനും പാടില്ല, എന്നാൽ അതേപോലെ ഒരുപാട് കട്ടിയാകാനും പാടില്ല. ഇതുപോലെ ഉണ്ടാവണം. ദോശമാവിനേക്കാളും കുറച്ചുകൂടി തിക്കായിട്ടുണ്ടാവണം. ഇതിനു വേണ്ടി എളുപ്പത്തിലൊരു കറിയും കൂടി ഉണ്ടാക്കാം. കട്ട് ചെയ്ത ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിത് വേവിച്ചെടുക്കുക. ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം 3 ഗ്രാമ്പു, ഒരു ഏലക്ക, ചെറിയൊരു കഷ്ണം പട്ടയും കൂടിയിട്ട് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു സവാള കട്ട് ചെയ്തതും ചെറുതായി കട്ട് ചെയ്ത 2 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടിയിട്ട് ഇത് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി, കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് കാൽ ടീസ്പൂണിന്റെ പകുതി ഉപ്പും കൂടിയിട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതിന്റെ വെള്ളത്തോടെ കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് തിളച്ച് വരുന്നവരെ അടച്ച് വെച്ച് വേവിക്കണം. ഇതിനൊരു തിള വന്നാൽ മതി, ഓൾറെഡി ഇതെല്ലാം വെന്തതാണല്ലോ. എരിവിന് വേണ്ടി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഉരുളക്കിഴങ്ങ് ചെറുതായി ഒന്ന് ഉടച്ചതിന് ശേഷം അര ഗ്ലാസ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ഇഷ്ടാനുസരണം കറിവേപ്പിലയോ മല്ലിയിലയോ കൂടി ഇട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ചെറിയൊരു തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഈ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. അടിവശം കുഴിഞ്ഞ ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അരച്ച് വെച്ച മാവെന്ന് ഒരു തവി മാവൊഴിച്ച് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതിങ്ങനെ പൊങ്ങി വരും. ഇതിന്റെ മേലൂടെ ഇതുപോലെ കുറച്ച് എണ്ണ ഇങ്ങനെ തൂവി കൊടുത്താൽ മതി, ഇത് നന്നായി പൊങ്ങി വന്നോളും. ഇത് തിരിച്ചിട്ട് മറുവശവും കൂടി വെന്തതിന് ശേഷം കോരി മാറ്റാം. മാവരച്ചിത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പം തന്നെ ഇത് ചുട്ടെടുക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം കൂടി ചുട്ടെടുക്കാം. ഇതിപ്പോൾ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ എളുപ്പമല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റായത്. ഇതാണ് കണ്ണൂരുകാരുടെ മുട്ട സുർക്ക. ഇതിന്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് നോൺ വെജാണ്. ഈ കറീന്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇതിന്റെ ഉൾവശം ഇതുപോലെ ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടേസ്റ്റിയായ മുട്ട സുർക്കയും വെജിറ്റബിൾ സ്റ്റൂവും റെഡിയായി. Okay friends, bye bye, thank you for watching.